കലാലോകത്തിന് തീരാനഷ്ടം. പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. മേളകുലപതി പൈങ്കുളം പ്രഭാകരൻ നായരാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് വെങ്ങാനല്ലൂരിലെ വീട്ടിലായിരുന്നു അന്ത്യം. ഉത്രാളിക്കാവ് പൂരത്തിന് എങ്കക്കാട് വിഭാഗത്തിന് 20 വർഷം മേളപ്രമാണിയായി. പൂരപ്രേമികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ കലാകാരനായിരുന്നു പൈങ്കുളം പ്രഭാകരൻ നായർ. മേളം, തായമ്പക എന്നിവയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരൻ. കേരളത്തിനകത്തും പുറത്തും നിരവധി ഉത്സവങ്ങളിൽ തന്റെ കലാവൈദഗ്ധ്യം കാഴ്ചവെച്ചു. 76-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.